കണ്ണൂർ കൂത്തുപറമ്പ് റസീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികൾ നിരപരാധികളാണെന്ന് റസീനയുടെ ഉമ്മ. ഇവർ പ്രശ്നക്കാരല്ലെന്നും മരണത്തിന് കാരണം ആൺ സുഹൃത്താണെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ പറഞ്ഞു. യുവാവിനൊപ്പം കാറിൽ കണ്ട റസീനയെ കാറിൽ നിന്നിറക്കി സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടാക്കുകയാണ് അവർ ചെയ്തത്. യാതൊരു പ്രശ്നത്തിനും പോകാത്ത ചെറുപ്പക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റസീനയ്ക്ക് അടുപ്പമുണ്ടായിരുന്ന യുവാവ് അവളെ ചൂഷണം ചെയ്യുകയായിരുന്നു. 3 വർഷമായി ബന്ധമുണ്ടായിരുന്നുവെന്ന കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. 40ഓളം പവൻ സ്വർണം നൽകിയാണ് വിവാഹം നടത്തിയത്. ഇപ്പോൾ സ്വർണമൊന്നുമില്ല. കൂടാതെ പലരിൽ നിന്നും കടം വാങ്ങിയിട്ടുമുണ്ടെന്നാണ് അറിയുന്നത്. പണം മുഴുവൻ കൊണ്ടുപോയത് യുവാവാണെന്ന് കരുതുന്നത്. ഭർത്താവ് വളരെ മാന്യനായ വ്യക്തിയാണ്. ഭർത്താവ് കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. യുവാവ് സ്ഥിരമായി റസീനയെ കാണാൻ വരാറുണ്ടായിരുന്നുവെന്നാണ് അറിയുന്നത്. മയ്യിൽ യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും ഫാത്തിമ പറഞ്ഞു.
അങ്ങനെ പാവം എൻ്റെ കുട്ടികളെന്നിപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അവരെ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവർ പല ഭാഗത്തും കുടുക്കിയിരിക്കുക, പാർട്ടിക്കാർ കുടുക്കുക.
അതായത് അതിലിപ്പം ഇപ്പോൾ പറയുന്നത് അവരവിടെ ഇവരെ തടഞ്ഞു നിർത്തി പരസ്യമായി അപമാനിച്ചു, അവരെ ആ മനോവിഷമത്തിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ.
ആ ആൾക്കാർക്ക് പലതും പറയാലോ, അതൊന്നുമല്ല സത്യം തന്നെ.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ലേ?
ഇല്ല, സംഭവം ഉണ്ടായിട്ടുണ്ടോന്നുള്ളതൊന്നും നമ്മളറിയുന്നില്ലല്ലോ.
ആ, ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ.
അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇത് ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ ആ
അപ്പോൾ സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ പെട്ട കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നതെന്ന് ചോദിച്ചു.
റസീനയുടെ ആത്മഹത്യക്കുറിപ്പിൽ നിന്നുള്ള സൂചനയാണ് 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തന്റെ മരണവുമായി ആൺസുഹൃത്തിന് ബന്ധമില്ലെന്ന് ആത്മഹത്യക്കുറിപ്പിലുണ്ടെന്നാണ് സൂചന. അതേസമയം ആൺസുഹൃത്തിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇയാളെ കണ്ടെത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. ഞായറാഴ്ചയാണ് റസീനയെ യുവാവിനൊപ്പം കണ്ടതും ബന്ധുക്കൾ ഇടപെട്ടതും. ചൊവ്വാഴ്ച റസീനയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉമ്മാൻ്റെ മോള്, എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല. ഇത്രക്ക് പാവം മോളായിരുന്നു. അങ്ങനത്തെ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ കൂട്ടുകാരോ ഒന്നുമില്ലാത്തൊരു മോളാണ്. കുറച്ച് കാലമായിട്ട് പ്യാപ്പിളാണ് അത്രക്ക് നല്ലൊരു പ്യാപ്പിളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ക്ലീനായിട്ടുള്ളതും ഉള്ള എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവരെ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക. പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പം 3 വർഷമായി പോലെ ഒന്ന് ഇപ്പം നമ്മൾ സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ മക്കൾ ചെറിയ 3 പിള്ളേരല്ലേ, എനിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പം എൻ്റെ മക്കൾ എന്ത് ചെയ്യും?
വളരെ മക്കളുമെല്ലാം വളരെ പാവം മക്കളുമാണ്. അപ്പം ഞങ്ങൾക്ക് നീതി കിട്ടണം ഇതിൽ. നമ്മൾ നാളെ കേസ് കൊടുക്കാൻ പോന്ന.
എന്താണ് നിങ്ങളുടെ പരാതി? എന്താണ്?
പരാതി തന്നെ ഇത് നമ്മളെ മോളൊക്കെ നഷ്ടപ്പെട്ടില്ലേ?
ആ.
നമുക്ക് ഒരൊറ്റ മോളേ ഉള്ളൂ, ഒരു മോളും ഒരു മോനുമാ.
ആ.
മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല ഈയിടെയായിട്ട്.
ആ.
തുറന്നൊന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല. ചെക്കനായിട്ട് കൂട്ടുകെട്ട് എൻ്റെ ഷാ ശരി നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവൻ അവിടെ വരുന്നുണ്ട് ഇതിലൊക്കെ. ഇപ്പം 2 ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം.
പറമ്പായി സ്വദേശികളായ MC മൻസിലിൽ VC Mubasheer, കണിയാന്റെ വളപ്പിൽ KF Faisal, Koodathankandi ഹൗസിൽ VK Rafnas എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ SDPI പ്രവർത്തകരാണെന്ന് പോലീസ് അറിയിച്ചു. യുവാവിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാക്കുകയും മർദ്ദിക്കുകയും ചെയ്തുവെന്നും ആരോപണമുയർന്നിരുന്നു.